ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഞാൻ Prajin C Kannan. വാർത്തകളിലേക്ക് വിശദമായി കടക്കുന്നു. Riyadh Kannur Air India Express വിമാനത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. വൈകിട്ട് 7-ന് കണ്ണൂരിൽ ലാൻഡ് ചെയ്യേണ്ട വിമാനം മുന്നറിയിപ്പുകളില്ലാതെ ബംഗളൂരുവിൽ ഇറക്കിയതാണ് പ്രതിഷേധത്തിന് കാരണം. കണ്ണൂരിലേക്ക് പോകുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണെന്ന് യാത്രക്കാർ ആരോപിച്ചു. സജോ ദേവസ്യ കണ്ണൂരിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. സജോ, എന്താണ് ഇപ്പോഴും ഇങ്ങനെ കൃത്യമായ ഒരു കാരണം Riyadh Kannur Air India Express വിമാനത്തിലാണ് യാത്രക്കാരുടെ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ബംഗളൂരുവിൽ ഇറക്കിയിരിക്കുന്ന വിമാനം എപ്പോൾ കണ്ണൂരിലേക്ക് പുറപ്പെടുമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗകര്യം ഉപയോഗിച്ച് യാത്രക്കാരെ കണ്ണൂരിൽ എത്തിക്കുമെന്നോ കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുവൈറ്റിൽ പ്രവാസികളിൽ നിന്ന് സർക്കാരിന് ലഭിക്കാനുള്ളത് 13,650 കോടി രൂപ. വിവിധ സേവനങ്ങൾ, ഫീസ്, പിഴ തുടങ്ങിയവയിൽ നിന്നാണ് പണം ലഭിക്കാനുള്ളത്. ആഭ്യന്തരം, നീതിന്യായം, വൈദ്യുതി, ടെലികമ്മ്യൂണിക്കേഷൻ എന്നീ മന്ത്രാലയങ്ങൾക്കാണ് കുടിശ്ശിക ലഭിക്കാനുള്ളത്. പ്രവാസികൾ രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നതിന് മുൻപായി സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ സാമ്പത്തിക കുടിശ്ശികകളും തീർക്കണം എന്നാണ് നിലവിലെ നിയമം. കുവൈറ്റിലെ ഫർവാനിയ ഗവർണറേറ്റിലെ ഖൈത്താൻ മേഖലയിൽ സുരക്ഷാ ക്യാമ്പയിൻ ശക്തമാക്കി ആഭ്യന്തര മന്ത്രാലയം. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താതെ രാജ്യത്ത് തുടരുന്ന റെസിഡൻസി നിയമലംഘകരെ ലക്ഷ്യമിട്ടാണ് ഈ ക്യാമ്പയിൻ. പരിശോധനയിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. നിയമ നടപടികൾക്ക് ശേഷം ഇവരെ നാടുകടത്തും. നിയമലംഘകരെ പിടികൂടാൻ രാജ്യവ്യാപകമായി പരിശോധന തുടരും. വേൾഡ് മലയാളി കൗൺസിലിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന 14ാമത് ഗ്ലോബൽ കോൺഫറൻസിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ജനറൽ സെക്രട്ടറി പിന്റോ കണ്ണമ്പള്ളി അറിയിച്ചു. ഓഗസ്റ്റ് 2 മുതൽ 5 വരെ തിരുവനന്തപുരം ഹയാത്ത് റീജൻസി ഹോട്ടലിലാണ് കോൺഫറൻസ് നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി K Rajan, mayor Arya Rajendran, Antony Raju MLA, Shashi Tharoor MP, എഴുത്തുകാരൻ പ്രഭാവർമ്മ എന്നിവർ മുഖ്യ അതിഥികളാകും. വേൾഡ് മലയാളി കൗൺസിലിന്റെ വിവിധ റീജിയനുകളിൽ നിന്നായി 1000-ലധികം പ്രതിനിധികൾ ഈ കോൺഫറൻസിൽ പങ്കെടുക്കും. UAE ആദ്യ അംഗീകൃത ലോട്ടറി ഓപ്പറേറ്ററെ പ്രഖ്യാപിച്ചു. വാണിജ്യ ഗെയിമിംഗ് ഓപ്പറേറ്ററായ the game LLCക്കാണ് ലോട്ടറി ലൈസൻസ് ലഭിച്ചത്. വാണിജ്യ ലോട്ടറികൾക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കും.
രാജ്യത്തെ വാണിജ്യ ഗെയിമിംഗ് മേഖലയ്ക്ക് പുതിയ നാഴികക്കല്ലാകുന്ന പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് UAE General Commercial Gaming Regulatory Authority രൂപീകൃതമായത്. ഇതിനുശേഷമുള്ള ആദ്യ ലൈസൻസാണ് the game LLCക്ക് നൽകിയിരിക്കുന്നത്. രാജ്യത്ത് സുരക്ഷിതവും സമ്പന്നവുമായ വാണിജ്യ ഗെയിമിംഗ് അന്തരീക്ഷം ഉണ്ടാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് GCGRA chairman Jim Muraine പറഞ്ഞു. വാണിജ്യ ഗെയിമിംഗ് പ്രവർത്തനങ്ങളുടെ സമഗ്രതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്നതിനാണ് അതോറിറ്റിയുടെ നിയന്ത്രണ ചട്ടക്കൂട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും GCGRA chief executive Kevin മുല്ലപ്പള്ളിയും വ്യക്തമാക്കി. UAE lottery എന്ന ബാനറിലായിരിക്കും the game LLC പ്രവർത്തിക്കുക. എന്നാൽ ഗെയിമിംഗ് രീതികൾ എങ്ങനെയായിരിക്കും എന്നതുൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
ഗെയിമിംഗ് അതോറിറ്റി നിലവിൽ വന്ന ശേഷം നേരത്തെ മെഹസൂസ്, എമിറേറ്റ്സ് ഡ്രോ തുടങ്ങിയ റാഫിൾ ഡ്രോകൾ രാജ്യത്ത് നിരോധിച്ചിരുന്നു. ഇടയ്ക്ക് അബുദാബി ബിഗ് ടിക്കറ്റും താൽക്കാലികമായി നിർത്തിയിരുന്നു. GCGRAയുടെ അംഗീകാരമില്ലാതെ UAE വാണിജ്യ ഗെയിമിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ നടത്തുകയോ ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്നും ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. 24 ദുബായ്.
ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സൗദിയിലെ ICF Hail committee ജനകീയ സദസ് സംഘടിപ്പിച്ചു. ഹായിൽ ICF central welfare സമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ ഇസ്മായിൽ സാദി പാറപ്പള്ളി പ്രാർത്ഥന നിർവഹിച്ചു. മദീന പ്രൊവിൻസ് പ്രതിനിധി അബ്ദുൽ ഹമീദ് സഖാഫി കാടാച്ചിറ ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ പ്രസിഡന്റ് ബഷീർ സാദി അധ്യക്ഷതയും അഫ്സൽ കായംകുളം ആമുഖ പ്രഭാഷണവും നടത്തി. Risala study circle national committee വിദ്യാർത്ഥികൾക്കായി സമ്മർ ഷൈൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഷഹാനിയ അൽഖാല റിസോർട്ടിൽ നടന്ന camp Qatar radio Malayalam RJ Ratheesh ഉദ്ഘാടനം ചെയ്തു. RSC national chairman Ubaid Wayanad അധ്യക്ഷനായി. ഡോക്ടർ അമാനുല്ല വടക്കാങ്ങരയുടെ ഇംഗ്ലീഷ് മോട്ടിവേഷണൽ പുസ്തകം സക്സസ് മന്ത്രാസ് ദോഹയിൽ പ്രകാശനം ചെയ്തു. സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഖത്തറിലെ സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ മേഖലകളിലെ പ്രമുഖർ ചേർന്നാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. NVBS CEO Benazir Manoj, ഫൗണ്ടറും ചീഫ് കോച്ചുമായ മനോജ് സാഹിബ് ജാൻ എന്നിവർ ചേർന്ന് പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. അബ്ദുൽ അസീസ് മഞ്ഞിലിന്റെ കവിതാ സമാഹാരം മഞ്ഞുതുള്ളികൾ ദോഹയിൽ പ്രകാശനം ചെയ്തു. ഖത്തർ ഇന്ത്യൻ ഓത്തേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹുസൈൻ കടന്നമണ്ണ പുസ്തകം പ്രകാശനം ചെയ്തു. തനിമ ഖത്തർ അസിസ്റ്റന്റ് ഡയറക്ടർ അനീസ് കൊടിഞ്ഞി പുസ്തകം ഏറ്റുവാങ്ങി. എഴുത്തുകാരനും ഫോറം ഉപദേശക സമിതി അംഗവുമായ MT Nilambur പുസ്തകം പരിചയപ്പെടുത്തി. മറ്റു വാർത്തകളിലേക്ക്. ഷിരൂരിൽ നിരാശ. 13 ദിവസം നാടൊന്നാകെ പ്രാർത്ഥനയോടെ കാത്തിരുന്നിട്ടും ശുഭവാർത്തകൾ ഒന്നും വന്നില്ല. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു. അവസാന പ്രതീക്ഷയായിരുന്ന ഈശ്വർ മാൽപെയുടെ ദൗത്യവും ഫലം കണ്ടിട്ടില്ല. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തിരച്ചിൽ തുടരണമെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടു.
ആശ്വാസ വിവരമൊന്നുമില്ലാതെ 13 നാൾ പിന്നിടുന്നു. ആശാവഹമായ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്നത് വലിയ നിരാശയും ഒപ്പം സങ്കടവുമാണ് സമ്മാനിക്കുന്നത്. കുത്തിയൊലിച്ചു വരുന്ന ഗംഗാവലിപ്പുഴയുടെ അടിക്കടിയുള്ള സ്വഭാവമാറ്റമാണ് തിരച്ചിലിലെ പ്രധാന വെല്ലുവിളി. കലങ്ങിമറിഞ്ഞു വരുന്ന വെള്ളത്തിനൊപ്പം കല്ലും മണ്ണും ചെളിയുമുണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. ഈ പ്രതികൂല കാലാവസ്ഥയിലും ഉടുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപേ നദിയിലിറങ്ങി നടത്തിയ തെരച്ചിലായിരുന്നു ഏക പ്രതീക്ഷ. ഒടുവിൽ ഒന്നുമൊന്നുമില്ലാതെ ഈശ്വർ മാൽപെയും തിരികെ കയറി.
ഇന്നലെ 3 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലും ഒന്നും കണ്ടെത്താനായില്ല. തകരഷീറ്റുകളും മരക്കഷ്ണങ്ങളും മാത്രമാണ് നദിയിലിറങ്ങിയുള്ള തിരച്ചിലിൽ കിട്ടിയത്. ലോറിയോ ലോറിയുടെ ഭാഗങ്ങളോ കിട്ടിയില്ല. അവശേഷിച്ച ഒരു സ്പോട്ടിലാണ് ഇന്ന് പരിശോധന നടത്തിയത്. പക്ഷേ അവിടെയും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. 4 പോയിന്റിലും നോക്കിയിട്ടും ട്രക്ക് കണ്ടെത്താനായില്ലെന്നും അതീവ ദുഃഖമുണ്ടെന്നും ഈശ്വർ മൽപെ.
ಎಲ್ಲತ್ತು ഒരു ಪಾಯಿಂಟ್ ಹಾಕಿ ಆ 4 ಪಾಯಿಂಟಲ್ಲಿ ನಮಗೆ ಕೆಡಚಿಲ್ಲ. ಅದು അവിടെ കിടച്ചിട്ട് നമുക്ക് ഈ വീട്ടിൻ്റെ തകട് ഷീറ്റ്, കമ്പി, ഈ കറണ്ടിൻ്റെ ഇത് റോഡെല്ലാം കിട്ടി അവിടെ. ടക്ക് എവിടെ കാണാൻ വയ്യ, ಯಾಕೆಂದರೆ ಕೀഴെ അത്ര കത്തലായിട്ടുണ്ട്. ഇത് കമ്മി ആവനുണ്ട ക്ലീൻ ആവണം. തണ്ണി ക്ലീൻ ആയാൽ ഒരു ഇത് വേണ്ട, സ്കൂബ ഡൈവ് ആക്കി എല്ലാം നോക്കാം.
പുഴയ്ക്കടിയിലേക്ക് പോയപ്പോൾ വലിയ പാറകളും മരക്കഷ്ണങ്ങളും തടസ്സമായി. വരുന്ന 21 ദിവസം ഷിരൂരിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്ന് അവലോകന യോഗത്തിൽ തീരുമാനം. പുഴയിലെ ഒഴുക്ക് കുറഞ്ഞ ശേഷം ദൗത്യം പുനരാരംഭിക്കാനാകുമെന്നും തൃശൂരിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിക്കുമെന്നും കാർവാർ MLA Satish Krishna വ്യക്തമാക്കി.
Thrissur, okay. We spoke to, I am from the morning I am talking to them, and they have told that concurrence has to be required from the district administration, and the same concurrence we are following up from the morning and evening also. We have told our all three MLA sahibs that Baba, you have to also talk to them because it is from Kerala only and it is with the agriculture department.
ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തിരച്ചിൽ തുടരണമെന്നും പെട്ടെന്ന് തിരച്ചിൽ നിർത്തുന്നത് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും അർജുന്റെ കുടുംബം പ്രതികരിച്ചു.
അപ്പം ഇനിയും ഇതിന് പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് പെട്ടെന്ന് തുടർന്ന് പോകണം തന്നെയാണ്. ഇതുവരെ നടത്തിയ രക്ഷാപ്രവർത്തനം പ്ലസ് അഡീഷണൽ ആയിട്ട് വേണ്ട എല്ലാ രീതിയിലുള്ള ടെക്നോളജികളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
രക്ഷാപ്രവർത്തനത്തിൽ സാധ്യമായതെല്ലാം ചെയ്തുവെന്നാണ് കർണാടകയുടെ വാദം. ദൗത്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നതിൽ ജില്ലാ ഭരണകൂടത്തിന് വ്യക്തതയില്ല. കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് തിരച്ചിൽ ഊർജിതമാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു.
ഇവിടെ എത്തിയതിനു ശേഷം നടത്തിയ കൂടിയാലോചനകളിൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയാണെങ്കിൽ ഈ ദൗത്യം കുറേ കൂടി ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അഭ്യർത്ഥന ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്.
അനുകൂല കാലാവസ്ഥയുണ്ടായിട്ടും തിരച്ചിൽ നിർത്തിയത് ദൗർഭാഗ്യകരമെന്ന് മന്ത്രി PA Muhammad Riyas.
അപ്പോൾ ദൗർഭാഗ്യകരമായ ഒരു നിലപാടാണ് അവിടുത്തെ MLA സർക്കാർ ആലോചിക്കുന്നുവെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സാധ്യമായതെല്ലാം ചെയ്തിട്ടും അർജുൻ എവിടെയെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. എത്തിക്കാനാകുന്ന സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയിട്ടും ലോറി പോലും കണ്ടെത്താനായില്ലെന്നത് വലിയ നിരാശയും. ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്. ഉത്തരങ്ങൾക്കായി ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും?
ടീം 24 ഷിരൂർ.
കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ വീശിയടിച്ച കാറ്റിൽ കനത്ത നാശനഷ്ടം. താമരശ്ശേരി ചുരത്തിൽ മരങ്ങൾ വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പത്തനംതിട്ട പന്തളത്തുണ്ടായ മിന്നൽ ചുഴലിയിൽ നിരവധി വൈദ്യുതി തൂണുകൾ നിലംപൊത്തി. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വടക്കൻ കേരളത്തിലെ വൈദ്യുതി തടസ്സങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി.
കോഴിക്കോട്ടെ മലയോര മേഖലകളിൽ ഇന്ന് പുലർച്ചെയാണ് ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റ് ആഞ്ഞുവീശിയത്. താമരശ്ശേരി ചുരത്തിൽ വിവിധയിടങ്ങളിൽ മരം വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കൊടുവള്ളി ആവിലോറയിൽ ട്രാൻസ്ഫോമർ മരം വീണ് നിലംപൊത്തി. തൊട്ടടുത്ത കെട്ടിടത്തിന്റെ ഷീറ്റ് പറന്ന് വൈദ്യുതി ലൈനിൽ വീണു. മേപ്പയൂർ കൊഴുക്കല്ലൂരിൽ വീടിന് മുകളിലേക്ക് മരം വീണു. പുതുക്കുടിക്കണ്ടി സ്വദേശി രതീഷും കുടുംബവും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബാലുശ്ശേരി കൊക്കല്ലൂരിൽ വീടിന് മുകളിൽ തെങ്ങ് വീണ് ദമ്പതികൾക്ക് പരുക്കേറ്റു. ശക്തമായ കാറ്റിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ബാലുശ്ശേരി എക്സൈസ് സർക്കിൾ ഓഫീസ് കെട്ടിടത്തിന്റെ ഓടുകൾ പറന്നുപോയി. കക്കയം, കൂരാച്ചുണ്ട്, മുക്കം മേഖലകളിലും കനത്ത നാശനഷ്ടമാണുണ്ടായത്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ബാണാസുര അണക്കെട്ടിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡാമിലെ ജലനിരപ്പ് 773.5 മീറ്ററായി ഉയർന്നാൽ ഷട്ടറുകൾ ഉയർത്തുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട പന്തളത്തുണ്ടായ മിന്നൽ ചുഴലിക്കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി തൂണുകൾ നിലംപൊത്തി. ഇടുക്കി ആനച്ചാലിൽ ഓടുന്ന വാഹനത്തിന് മുകളിലേക്ക് മരം വീണു. അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കോഴിക്കോട്.
ഡൽഹിയിൽ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്റർ അപകടത്തിൽ 3 വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. 9 ആവശ്യങ്ങൾ ഉന്നയിച്ച് റോഡ് ഉപരോധിച്ച വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കി. പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകുന്നുവെന്ന് മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും രാഹുൽ ഗാന്ധിയും അനുശോചനം രേഖപ്പെടുത്തി.
ഓൾഡ് രാജേന്ദ്ര നഗറിൽ പ്രവർത്തിക്കുന്ന റാവൂസ് IAS study സെന്ററിലാണ് ദാരുണ സംഭവം. ശക്തമായ മഴയിൽ ഓടയിലെ വെള്ളം ഗേറ്റ് തകർത്ത് ബേസ്മെന്റിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറിയിലേക്ക് ഇരച്ചു കയറി.
ആ സമയത്ത് ഒരു 10-40 കുട്ടികൾ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നതാണ് നമ്മൾ അറിഞ്ഞത്. അതിൽ കുറേ പേരൊക്കെ ഓടി രക്ഷപ്പെട്ടു, കുറേ പേരെ NDRF രക്ഷപ്പെടുത്തി. പക്ഷേ എങ്കിലും കുറേയേറെ കുട്ടികൾ അതിൽ ട്രാപ്പായി പോവുകയായിരുന്നു.
തിരുവനന്തപുരം സ്വദേശി നെവിൻ ഡാൽവിൻ, ഉത്തർപ്രദേശ് സ്വദേശി ശ്രേയ യാദവ്, തെലങ്കാന സ്വദേശി തന്യ സോണി എന്നിവരാണ് മരിച്ചത്. മൃതദേഹങ്ങൾ RML ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
और यहाँ आके जो मुझे जानकारी मिली थी कि सुबह 9 बजे पोस्टमार्टम स्टार्ट हो जाएगा और अभी तक स्टार्ट नहीं हुआ, तो आपके माध्यम से एक तो इसको प्रक्रिया को थोड़ा जल्दी करा दें। मैं रहने वाला अम्बेडकर नगर का हूँ, तो मुझे वहाँ जाना है, 800 किलोमीटर दूर है।
അപകടത്തിന് പിന്നാലെ 9-ന് ആവശ്യങ്ങൾ ഉന്നയിച്ച വിദ്യാർത്ഥികൾ കരോൾ ബാഗിൽ റോഡ് ഉപരോധിച്ചു. DCP M Harshavardhan വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. പ്രതിഷേധക്കാരെ കസ്റ്റഡിയിലെടുത്ത് നീക്കി.
റാവൂസ് IASലെ ഈ അപകടം അധികൃതരുടെ കടുത്ത അനാസ്ഥയിലേക്കും ചൂഷണത്തിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. കടുത്ത നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. ജിജീന്ദ്രനൊപ്പം ബൽറാം നെടുങ്ങാടി, 24 ഡൽഹി.
എന്നാലും ഈ സംഭവത്തിന് പിന്നാലെ ഇപ്പോൾ നടപടി അധികൃതർ എടുത്തിരിക്കുന്നു. അനധികൃത കോച്ചിംഗ് സെന്ററുകൾക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ. അനധികൃതമായി പ്രവർത്തിക്കുന്ന 13 കോച്ചിംഗ് സെന്ററുകൾ സീൽ ചെയ്തിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ചട്ടങ്ങൾ ലംഘിച്ച് ബേസ്മെന്റിൽ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തിയെ തുടർന്നാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. റാവൂസ് IAS study circle police നേരത്തെ സീൽ ചെയ്തിരുന്നു. അതുകൂടാതെ ഇപ്പോൾ 13 ഇത്തരം സെന്ററുകളെ സീൽ ചെയ്തിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഉന്നതതല സമിതിയെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന വാർത്ത കൂടി ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. മറ്റൊരു റിപ്പോർട്ടിലേക്ക്. സംസ്ഥാന കോൺഗ്രസിലെ തർക്കത്തിൽ ഇടപെട്ട് ഹൈക്കമാൻഡ്. വാർത്തകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നത് കണ്ടെത്താൻ അന്വേഷണം പ്രഖ്യാപിച്ചു. KPCC അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് റിപ്പോർട്ട് നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.
കേരളത്തിന്റെ ചുമതലയുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയാണ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. എത്രയും വേഗം പാർട്ടിയിലെ പ്രശ്നങ്ങളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണം. സംസ്ഥാന കോൺഗ്രസിൽ അനാവശ്യ പ്രവണത നിലനിൽക്കുന്നു. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ചർച്ചകളും രഹസ്യങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നു. പല കാര്യങ്ങളും എരിവും പുളിയും ചേർത്താണ് മാധ്യമങ്ങളിൽ എത്തിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ അച്ചടക്കം നശിപ്പിക്കുന്ന പ്രവൃത്തിയാണിതെന്നും ഹൈക്കമാൻഡ് നിരീക്ഷിച്ചു. ഇതേക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് നിർദ്ദേശം നൽകി. അച്ചടക്ക ലംഘനം കണ്ടെത്തിയാൽ നടപടി ഉറപ്പെന്നും ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം ഓൺലൈനായി ചേർന്ന KPCC യോഗത്തിലെ വിവരങ്ങൾ പുറത്തുപോയത് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചിരുന്നു. വിവരങ്ങൾ പുറത്തുവിട്ടവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. വിവരങ്ങൾ പുറത്തായതിൽ പ്രതിഷേധിച്ച് KPCCയുടെയും DCCയുടെയും പരിപാടികളിൽ പ്രതിപക്ഷ നേതാവ് നിസ്സഹകരണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവിനെ അനുനയിപ്പിക്കാൻ കൂടിയാണ് ഹൈക്കമാൻഡിന്റെ തിരക്കിട്ട ഇടപെടൽ. 24 തിരുവനന്തപുരം.
CPIM-നെതിരായ വിമർശനം കടുപ്പിച്ച് വെള്ളാപ്പള്ളി നടേശൻ. SNDPയെ തകർക്കാനുള്ള നീക്കങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. SNDP ശാഖാംഗങ്ങളെ വിളിച്ചു ചേർക്കാനുള്ള CPIM തീരുമാനത്തിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളിയുടെ ഈ പ്രതികരണം.
ഈഴവ വോട്ടുകൾ അകലുന്നതായുള്ള വിലയിരുത്തലിലാണ് പുതിയ നീക്കങ്ങളിലേക്ക് CPIM കടക്കുന്നത്. ആദ്യപടിയായി പാർട്ടി അനുഭാവികളായ SNDP അംഗങ്ങളുടെ യോഗം ശാഖാതലത്തിൽ വിളിച്ചു ചേർക്കാനായിരുന്നു തീരുമാനം. നീക്കം മണ്ടത്തരമെന്ന വെള്ളാപ്പള്ളി നടേശന്റെ മറുപടി. SNDP പാർട്ടിയുടെ കയ്യിലാണ്. പുതിയ തീരുമാനങ്ങളിലൂടെ സമുദായത്തെ തകർക്കാൻ ശ്രമിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പ്.
ഇന്ന് പ്രബലമായി വളർന്നു നിൽക്കുന്ന SNDP യോഗം തകർക്കാനായിട്ടും തളർത്താനായിട്ടും അടിച്ചു തകർക്കാനായിട്ടും പിന്നെ ഇന്ന് ഇടതുപക്ഷം തകരുകയാണെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, അവർക്കൊരുപാട് ചീത്തപ്പേരുണ്ടാകും.
ശൈലി മാറ്റിയാൽ ഈഴവ വോട്ടുകൾ തിരികെ എത്തുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഈ നിലപാടും ഇന്നു തിരുത്തി.
പിണറായിയുടെ ഭരണ പിന്നെ ശൈലി എന്ന് പറഞ്ഞ ആ ശൈലി ഒന്നും മാറിയില്ല, ഇപ്പോഴും മാറിയില്ല. അദ്ദേഹത്തിൻ്റെ ശൈലിയായിട്ട് ജനങ്ങൾ താതാത്മ്യപ്പെട്ടു പോയി.
അത് മാറ്റാനോ മാറ്റാനോ സാധിക്കില്ല. ഓരോരുത്തരും വളരുകയും വരികയും ചെയ്ത ആ സാഹചര്യം അനുസരിച്ചാണ്.
മൂന്നാം തവണയും LDF സർക്കാർ അധികാരത്തിൽ വരുമെന്നും തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. 24 കൊച്ചി.
നേരത്തെ പുറത്തുവന്ന വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നു. ഡൽഹിയിൽ അനധികൃത കോച്ചിംഗ് സെന്ററുകൾക്ക് എതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. 13 കോച്ചിംഗ് സെന്ററുകൾ സീൽ ചെയ്തു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനാണ് നടപടി സ്വീകരിച്ചത്. ബൽറാം നെടുങ്ങാടി നൽകും ഡൽഹിയിൽ നിന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. ബൽറാം, ഏതൊക്കെ സെന്ററുകൾക്കാണ് നടപടി? എന്താണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ടെത്തിയത്?
പ്രജിൻ, കഴിഞ്ഞ ദിവസം രാത്രി ഇത്തരത്തിൽ വെള്ളം കയറി റാവൂസ് IAS study സർക്കിളിൽ മലയാളി അടക്കം 3 വിദ്യാർത്ഥികൾ മരിക്കാനിടയായ സംഭവത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടി MCDയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇന്ന് പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ച 9 ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ബേസ്മെന്റുകളിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളത്. ബേസ്മെന്റുകളിൽ ലൈബ്രറി, ക്യാന്റീൻ അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കി പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള കോച്ചിംഗ് സെന്ററുകൾക്കെതിരെയാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. 13 കോച്ചിംഗ് സെന്ററുകൾ ഇത്തരത്തിൽ ഇതുവരെ MCD seal ചെയ്തിരിക്കുന്നു. IAS Gurukul, Chauhan academy, Plutons academy, Sai trading, IAS Sethu, toppers academy, Dainik Samvad, civil daily IAS, career power, 99 notes, Vidyaguru, guidance IAS, IAS for easy തുടങ്ങിയ സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ചട്ടങ്ങൾ ലംഘിച്ച് ബേസ്മെന്റിൽ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഈ നടപടിയെന്നാണ് MCD അധികൃതർ അറിയിക്കുന്നത്. ഇത്തരത്തിൽ കണ്ടെത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ തുടർന്നും നടപടി സ്വീകരിക്കുമെന്നാണ് ഈ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. റാവൂസ് IAS study circle കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ഈ അപകടത്തെ തുടർന്ന് സീൽ ചെയ്തിരുന്നു. കൂടാതെ ഈ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ഒരു ഉന്നതതല സമിതിയെ രൂപീകരിക്കുമെന്നും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ട്. തുടർന്നും ഈ പരിശോധനകൾ ശക്തമായി നടപ്പാക്കാനാണ് MCDയുടെ തീരുമാനം.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ബുള്ളറ്റിൻ പൂർത്തിയാവുന്നു. Good night.